നമസ്കാരം, സ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ജാതി, മതം, രാഷ്ട്രീയം എല്ലാം മറന്ന് പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ദുരിതങ്ങൾ വരുമ്പോഴായിരിക്കും. ഇപ്പോൾ മഹാദുരന്തങ്ങൾ സംഭവിച്ച ഈ ഒരു അവസരത്തിൽ ചില വാർത്തകൾ വാർത്തകൾ അല്ലാണ്ടായി പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം എല്ലാവരും ദുരന്തമുഖത്തായിരിക്കും, എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് അങ്ങോട്ടായിരിക്കും. അതിനിടയ്ക്കും ഒരുപാട് സോഷ്യൽ വർക്കുകൾ ചെയ്യുന്ന ആളുകളുണ്ട്, ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇതൊന്നും നമുക്ക് വാർത്തയാവുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിലുള്ള ഒരു വാർഡ് മെമ്പറിനെ കുറിച്ചാണ്. വടക്കഞ്ചേരി ന്യൂസ് റിപ്പോർട്ടർ സന്തോഷ് അറക്കൽ ചെയ്ത ഒരു വീഡിയോയുടെ വെളിച്ചത്തിൽ അദ്ദേഹം ചെയ്ത പ്രവൃത്തി ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ആ ഒരു വീഡിയോ കണ്ടത് ഉടൻ തന്നെ അദ്ദേഹം പെട്ടെന്ന് വന്ന് ആ ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഒരാൾ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയത്തിൽ ജയിച്ച ഒരു വാർഡ് മെമ്പറോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലൊരു മെയിനായിട്ടൊരാളായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഭയങ്കര മടിയായിരിക്കും. പക്ഷേ കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ പാലക്കുഴി എന്നൊരു മലയോര ഗ്രാമമുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ പ്രിയപ്പെട്ട ഒരു നേതാവ് കൂടിയാണ് ഇദ്ദേഹം, അവിടുത്തെ വാർഡ് മെമ്പറായ പോപ്പി. അപ്പം പോപ്പിയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. അതിനു മുമ്പ് സന്തോഷ് അറക്കൽ ചെയ്ത ആ ഒരു വീഡിയോയും നമുക്ക് കാണാം.
കേരളത്തിലെ കാലവർഷത്തിലെ ഏറ്റവും ദുരിതപ്പെയ്ത്ത് ദിനമായിരുന്നു ഇന്നലെയും ഇന്നും. ഒരു സംഘം യുവാക്കൾ പുഴയുടെ ഓരത്ത് നിറഞ്ഞു കവിഞ്ഞ ഒരു കോളനിക്കകത്തുകൂടിയുള്ള യാത്രയാണ്. ഇവർ ലക്ഷ്യം വെക്കുന്നത് തൊട്ടകലെയുള്ള ദൈവദാൻ സെന്റർ എന്ന അഗതി മന്ദിരമാണ്. 2018-ലെ പ്രളയത്തിൽ ഒരു നില പൂർണ്ണമായി മുങ്ങുകയും രാത്രിയിൽ തന്നെ അവിടുത്തെ അന്തേവാസികളെ, കിടപ്പ് രോഗികളായ അന്തേവാസികളെ മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റുകയുമൊക്കെ ചെയ്തിരുന്നു. ഇന്നലെ രാത്രി മുതൽ വെള്ളം കയറിയിടത്തു നിന്ന് മുതിർന്ന ആളുകളെ, കിടപ്പ് രോഗികളെ, മാനസിക രോഗികളെയുമൊക്കെ മുകളിലെ നിലയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇവരുടെ അടുക്കള പൂർണ്ണമായും മുങ്ങിപ്പോയി. ഭക്ഷണം പാചകം ചെയ്യുക എന്നുള്ളത് സാധ്യമല്ലാതായി. ബോട്ട് സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതെ അവിടേക്ക് ഭക്ഷണം എത്തിക്കൽ അതിനേക്കാളും പ്രയാസം. കിടപ്പ് രോഗികളും മനോരോഗികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഈ 200 പേരിൽ ഉൾപ്പെടുന്നത്. വടക്കഞ്ചേരി പ്രദേശത്തെ ചെറുപ്പക്കാർ ഒന്നിച്ച് മുന്നോട്ടിറങ്ങുന്ന കാഴ്ചയാണ് പിന്നെ കാണുന്നത്. അത്യാവശ്യം വേണ്ട കുടിവെള്ളം കാലത്ത് തന്നെ അവിടേക്ക് എത്തിച്ചു നൽകി. അതിനുശേഷം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പാചകം ചെയ്ത ഭക്ഷണം അവിടേക്ക് കൊണ്ടുവന്നു. ബോട്ട് സർവീസ് അല്ലെങ്കിൽ ബോട്ടിന്റെ സൗകര്യം ആ സമയത്തുണ്ടാവാത്തത് കൊണ്ട് തന്നെ ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വലിയ പാത്രങ്ങളിൽ വെച്ച് കയ്യിൽ വെള്ളം ഭക്ഷണവുമായി വെള്ളത്തിലൂടെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാനുള്ളത്. ചില ഭാഗങ്ങളിൽ അരയോളമാണ് വെള്ളമെങ്കിൽ അകത്തേക്ക് ചെല്ലുന്തോറും നെഞ്ചൊപ്പം വെള്ളമുണ്ട്. ഇഴജന്തുക്കളും മറ്റ് പല ജീവജാലങ്ങളും ഈ വെള്ളത്തിന്റെ കൂടെ വരുന്നു എന്നുള്ളതാണ് അതിനേക്കാൾ ദുഷ്കരം. ചില സ്ഥലങ്ങളിലെല്ലാം വെള്ളത്തിന് ഭയങ്കര തള്ളലാണ്. കാൽ തെറ്റിയാൽ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോവാനുള്ള സാധ്യത. എന്നിരുന്നാലും ഒട്ടും ഭയപ്പെടാതെ തന്നെയാണ് ചെറുപ്പക്കാരുടെ ഈ സംഘം സധൈര്യം ഈ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, ബന്ധുമിത്രാദികൾ ഉണ്ടായിട്ടും തിരിഞ്ഞു നോക്കാത്ത, മക്കളാൽ പരിത്യജിക്കപ്പെട്ട നിരവധി അമ്മമാർ ഈ ദൈവദാൻ സെന്ററിൽ കാരുണ്യം കാത്തു കിടക്കുന്നുണ്ട്. അവർ നിത്യരോഗികളുണ്ട്, കിടപ്പ് രോഗികളുണ്ട്, മനോരോഗികളുണ്ട്. സ്വാഭാവികമായും പലരും ആശങ്കയോടുകൂടി തന്നെ ഇവരെ മറ്റൊരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് എളുപ്പമല്ല എന്ന് ഇതിന്റെ മുൻ അനുഭവങ്ങൾ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. 200 പേരിൽ 100-ലധികം ആളുകൾ കിടപ്പ് രോഗികളാണ്. ബെഡിൽ തന്നെ മലമൂത്ര വിസർജനം നടത്തുന്നവർ. നമ്മളൊരു മറ്റൊരു ക്യാമ്പിലേക്ക് ഇവരെ മാറ്റിക്കഴിഞ്ഞാൽ അവിടെ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക പ്രയാസമാണ്. അടിയന്തര ചികിത്സയും മരുന്നും ഒക്കെ ആവശ്യമുള്ളിടത്ത് ഒരു മെഡിക്കൽ ക്യാമ്പിൽ ഇത്തരം കാര്യങ്ങൾ സജ്ജീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് മുകൾ നില സുരക്ഷിതമായി പണിതീർത്തതിലേക്ക് ഈ രോഗികളെ, കിടപ്പ് രോഗികളെ എല്ലാം മാറ്റിയത്. ഒന്നാം നിലയിലാണ് കിച്ചണും ഡൈനിങ് ഹാളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അവിടെയെല്ലാം മഴവെള്ളം നിറഞ്ഞതുകൊണ്ട് ഇന്നലെ പുലർച്ചെ തന്നെ നനയാൻ സാധ്യതയുള്ള, കേടുവരാൻ സാധ്യതയുള്ളതെല്ലാം ഡെസ്കിന്റെയും മേശയുടെയും ഒക്കെ മുകളിൽ ഉയർത്തി വെച്ചിരുന്നു. വീണ്ടും മഴ ശക്തമാവുകയും പോത്തുണ്ടിയിൽ നിന്നുള്ള ഷട്ടർ തുറന്ന് വെള്ളം കൂടി വരും എന്ന് അറിഞ്ഞതോടുകൂടി ആ ബിൽഡിംഗിന്റെ ഒരു ഫ്ലോർ പൂർണ്ണമായും മുങ്ങും എന്നുറപ്പായപ്പോൾ അവശേഷിക്കുന്ന സാധനങ്ങൾ കൂടി മുകളിലെ നിലയിലേക്ക് എടുത്തു മാറ്റുകയാണ് ഈ നാട്ടിലെ ചെറുപ്പക്കാർ. കാരണം ഈ അമ്മമാരെ അത്രത്തോളം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഈ സെന്ററിനോട് അത്രത്തോളം ഉത്തരവാദിത്തമുണ്ട് ഈ നാട്ടുകാർക്ക് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. മറ്റൊരു സെന്ററിലേക്ക് ഈ രോഗികളായിട്ടുള്ള ആളുകളെ എത്തിച്ച് അവരെ ശുശ്രൂഷിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായ കാര്യമാണ്. അല്ലെങ്കിൽ 200ഓളം ബെഡുകളുള്ള ഒരു ഹോസ്പിറ്റൽ നമുക്ക് വേണ്ടിവരും. ഇത് മംഗലഡാമിൽ നിന്ന് കൊട്ടവഞ്ചിയുമായി എത്തിയ അവിടുത്തെ തൊഴിലാളി സുഹൃത്തുക്കളാണ്. ഇനി അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം ഈ കൊട്ടവഞ്ചിയിൽ ഭക്ഷണ വസ്തുക്കൾ എത്തിക്കാൻ സാധിക്കും. ആളുകളെ മാറ്റേണ്ടി വരുമോ?
ആ, അല്ല, മാറ്റേണ്ടി വരില്ല.
നമ്മുടെ ബിൽഡിംഗ് സ്ട്രോങ് ആണല്ലോ അല്ലേ?
കാരണം ഇനി ഇപ്പൊ ഇവിടെ വണ്ടി പറഞ്ഞാൽ ബോട്ട് മാത്രമേ വരികയുള്ളൂ.
ഓക്കെ, ഫുഡൊക്കെ എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
ഫുഡ് നമുക്ക് ആര്യാസിന്ന് കുറച്ചുണ്ട്, കുറച്ചുകൂടെ ഇട്ടു. ഉച്ച കഴിഞ്ഞ് ഒരു കാറ്ററിംഗ് ഒരു ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, ഒരു പ്രസാദം കൊടുക്കും.
ഓക്കെ, നമ്മുടെ കിച്ചൺ ആക്ച്വലി മുങ്ങിയില്ലേ?
ആ, മുങ്ങി മുങ്ങി,
ഇനിയിപ്പോ പുറത്തുനിന്ന് ഫുഡ് എത്തിക്കാനേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ഫയർഫോഴ്സിന്റെ ബോട്ട് എന്തെങ്കിലും സംവിധാനം വരുമോ?
ചിലപ്പം മംഗലം ഡാമിൽ നിന്നൊരു വഞ്ചി വന്നു.
ഓക്കെ, സാധനം കടത്താനായിട്ട് അല്ലേ?
കടത്താനായിട്ട്.
ഫുഡ് അവിടെ വരുമ്പോ എത്തിക്കാൻ വോളണ്ടിയേഴ്സ് ഒക്കെ റെഡിയാണോ?
വോളണ്ടിയേഴ്സ് ഉണ്ട്, 8-10 പേര് റെഡിയാ ചുമന്ന് കൊണ്ടുപോകാനായിട്ട്.
Okay okay. ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങള് സേഫാണ്, ടെൻഷൻ ഇല്ല, കറണ്ട് ഇല്ല.
പിന്നെ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല. കറണ്ടില്ല, കറണ്ടിന് നമുക്ക് ജനറേറ്റർ ഉണ്ട്.
ജനറേറ്റർ വെള്ളത്തിൽ
അല്ല, ഫസ്റ്റ് ഫ്ലോറിൽ അതുകൊണ്ട് അത് കുഴപ്പമില്ല.
ഓക്കെ. നമുക്ക് എത്ര പേരുണ്ട് ഇവിടെ അന്തേവാസികള്?
200ഓളം ഉണ്ട്.
ഉണ്ട്, അതിൽ കിടപ്പ് രോഗികളുണ്ട്.
കിടപ്പ് രോഗികളാണ് കൂടുതൽ.
അതെ അല്ലെ?
ആ.
ഓക്കെ.
ഈ ഒരു വീഡിയോ കണ്ട് മഴയൊക്കെ തോർന്ന് വെള്ളം വലിഞ്ഞു തുടങ്ങിയപ്പോൾ ആദ്യം എത്തിയ കൂട്ടരാണ് ഈ വാർഡിൽ തന്നെയുള്ള പോപ്പിയും കൂട്ടരും.
200-ലധികം അമ്മമാർ താമസിക്കുന്ന വടക്കഞ്ചേരിയിലെ ദേവദാൻ സെന്റർ എന്ന ആതുരാലയം വെള്ളത്തിൽ മുങ്ങിപ്പോയി. ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയെടുക്കാൻ വേണ്ടി നിരവധി ആളുകളെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് FBയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അത് കണ്ടെത്തിയതാണ് ഈ സുഹൃത്തുക്കളെല്ലാം. അതിൽ പ്രധാനി കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ പാലക്കുഴി വാർഡിലെ മെമ്പർ പോപ്പിയാണ്. പോപ്പിയാണ് ഈ കക്കൂസ് കഴുകുന്ന മഹാവ്യക്തി. പോപ്പിയും ഒരു സംഘം ആളുകളും വന്ന് ഒരു ഹായ് എല്ലാം പറഞ്ഞ് പിന്നെ അവരെ ആരെയും കാണാനില്ല. ഞാൻ കരുതി ചുമ്മാ ആളായി ഫോട്ടോ എടുക്കാൻ വന്നതായിരിക്കുമെന്ന്. പിന്നെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇദ്ദേഹം ടോയ്ലറ്റ് കഴുകി വൃത്തിയാക്കുകയാണ്. സാധാരണ രാഷ്ട്രീയത്തിലൊക്കെ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ പോയി ആളാകുന്നതിനപ്പുറത്തേക്ക് താഴെ ലെവലിലേക്ക് ഇറങ്ങിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ പലരും മടിക്കുമ്പോഴാണ് മാതൃകയാവുന്നത് പോപ്പിയും കൂട്ടുകാരും. പോപ്പി ഒറ്റയ്ക്കല്ല വന്ന്, കൂടെ ഡ്രൈവർമാരായിട്ടുള്ള ഏതാനും സുഹൃത്തുക്കളെയും കൂട്ടി വന്നു. എല്ലാവരും അതികഠിനമായ ഒരു പ്രവർത്തനങ്ങൾ തന്നെയാണ് കാഴ്ചവെച്ചത്. നേരെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടും ഇവരാരും സമ്മതിച്ചില്ല എന്നുള്ളതാണ്. ആ തിരക്കിനിടയിൽ കൂടെ പകർത്തിയ വിഷ്വല് ഇത് സമൂഹത്തിൽ പലർക്കും മാതൃകയാക്കാൻ വേണ്ടി ഞാനിവിടെ പോസ്റ്റ് ചെയ്യാണ്. ഒരു വാർഡ് മെമ്പർ എന്നതിനേക്കാൾ ഉപരി ഒരു പൊതുപ്രവർത്തകൻ താല്പര്യത്തോടു കൂടി വരിക, കേവലം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമല്ല ഇവിടെ നടക്കുന്നത്, മറിച്ച് വളരെ ആത്മാർത്ഥമായി തന്നെയാണ് ഈ ജോലി ചെയ്യുന്നത്.
ഇതുപോലുള്ള ജനപ്രതിനിധികളാണ് നമുക്ക് വേണ്ടത്. ഏതൊരു കാലഘട്ടത്തിലും ഓടിയെത്തുന്ന, ഒന്നിനും മടിക്കാത്ത പ്രതിനിധികളെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ജനഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങുവാൻ ഇങ്ങനെയുള്ള നേതാക്കന്മാർക്ക് കഴിയട്ടെ. ഇവരെപ്പോലുള്ളവർ ഉയരങ്ങളിൽ ഇനിയും ജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Dusty Media YouTube channel subscriber now.